നമസ്കാരം. എന്തായാലും ഇറാനെതിരായ യുദ്ധം ജയിക്കുന്നതോടെ ബെഞ്ചമിൻ നെതന്യാഹു എന്ന അതിശക്തനായ ഭരണാധികാരി ഇസ്രയേലിൽ തന്റെ ആധിപത്യം കൂടുതലായി ഉറപ്പിക്കും. 2026 ഒക്ടോബർ 27-ന് നടക്കാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇത്രയും സുദീർഘമായ യുദ്ധം ചെയ്തതെന്ന് ശത്രുക്കൾ ആരോപിക്കുമ്പോഴും അസാധ്യമായ ഒരു ദൗത്യമാണ് നെതന്യാഹു പൂർത്തിയാക്കിയത്. ഹമാസ് നേതാക്കളെ വധിച്ചാണ് ഇസ്രയേൽ പശ്ചിമേഷ്യയിലെ ഭീകരരുടെ അച്ചുതണ്ട് തകർക്കാൻ ശ്രമിച്ചത്. ഇസ്രയേൽ അതിർത്തി കടന്ന ഇസ്രയേലുകളെ ബന്ദികളാക്കുകയും വെടിവെച്ച് കൊല്ലുകയും ചെയ്ത ആക്രമണം, ആ ആക്രമണം ആസൂത്രണം ചെയ്ത ഹമാസ് നേതാക്കളായ യഹ്യ സിൻവാറും ഇസ്മായിൽ ഹനിയെ എന്നിവരെ ഇസ്രയേൽ ആദ്യം വധിച്ചു. പിന്നീട് ലെബനനിലെ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ തകർത്തു. ഹിസ്ബുള്ള നേതാവായ സയ്യിദ് ഹസൻ നസറുള്ളയെയും വധിച്ചു. അതിനുശേഷം യമനിലെ ഹൂതികളെയും ഇസ്രയേൽ ലക്ഷ്യമാക്കിയിരുന്നു. ഇനി hamas, Hezbollah, ഹൂതി എന്നീ ഭീകര സംഘടനകൾ ഉൾപ്പെടെ ഭീകരതയുടെ റിപ്പീറ്റ്, hamas, Hezbollah, Houthi എന്നീ ഭീകര സംഘടനകൾ ഉൾപ്പെട്ട ഭീകരതയുടെ അച്ചുതണ്ടിന്റെ നട്ടുനനച്ച് വളർത്തിയ ഇറാൻ നേതാവ് അയത്തുള്ള ഖമീനിയെ വധിച്ച് ലക്ഷ്യം പൂർത്തിയാക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ചുറ്റുപാടുമുള്ള മുസ്ലിം രാഷ്ട്രങ്ങളിൽ ഭീകര സംഘടനകളെ സൃഷ്ടിച്ച് കഴിഞ്ഞ 49 വർഷമായി വിലപേശൽ നടത്തുകയായിരുന്ന അയത്തുള്ള ഖമേനി എന്ന ഭീകരതയുടെ ദല്ലാൽ വൈകാതെ ഇറാൻ ഭരണത്തിൽ നിന്നും താഴെ പതിക്കുമെന്ന് ഉറപ്പാണ്. ഇസ്രയേൽ ഓരോന്നും നോക്കിയാണ് ഇറാനുമേൽ പ്രഹരം നടത്തുന്നത്. ഇറാൻ മൊത്തത്തിൽ തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ ആദ്യം അമേരിക്ക പറഞ്ഞുവെങ്കിലും ഇറാൻ കേട്ടില്ല. അതോടെ നേരിട്ട് തന്നെ ട്രംപ് ഇറാന്റെ ആണവ നിലയങ്ങൾ ഓരോന്നായി ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കി. ഇസ്രയേലിന് പിന്നാലെ ഇറാനെതിരെ കടന്നാക്രമണം നടത്തി അമേരിക്ക നൽകിയത് യുദ്ധത്തിന് സന്നദ്ധമാണെന്ന സന്ദേശം. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി പ്രസിഡന്റ് ട്രംപും പറഞ്ഞു. ഫോർഡോ, നതാൻസ്, എഫാൻ തുടങ്ങിയ ആണവ നിലയങ്ങളാണ് ആക്രമണം നടന്നതെന്നാണ് വിവരം. ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ രണ്ടാഴ്ചക്കകം അമേരിക്ക സൈനിക നടപടി പരിഗണിക്കുമെന്നാണ് ട്രംപ് മുമ്പ് പറഞ്ഞത്. എന്നാൽ ഇന്ന് ഇറാനിൽ കടന്നാക്രമണം നടത്തുകയായിരുന്നു. ഇറാനിൽ ഇസ്രയേൽ കടന്നാക്രമണം ആരംഭിച്ചതിനു ശേഷം 10-ാം ദിവസമാണ് അമേരിക്ക ഇറാനിൽ നേരിട്ട് ആക്രമണം നടത്തിയത്. ആക്രമണം പൂർത്തിയാക്കി യുദ്ധവിമാനങ്ങൾ ഇറാന്റെ വ്യോമമേഖലയിൽ നിന്ന് മടങ്ങിയെത്തിയെന്നും ട്രംപ് തന്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്തിലൂടെ അറിയിച്ചു. ഇനി ഇറാൻ ആക്രമണം നടത്തരുതെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പുല്ലുവില നൽകിയാണ് ഇസ്രയേലിൽ ഇറാൻ മിസൈൽ വർഷം നടത്തുന്നത്. ഇത് സംഘർഷത്തിന് പുതിയൊരു മാനം നൽകുകയാണ്. കൂടാതെ വലിയ രീതിയിലൊരു തിരിച്ചടി തന്നെ ഇറാൻ നൽകുന്നുമുണ്ട്. News desk, Tatwamayi News.